നെഞ്ച് വിളിക്കുന്നു. ഓ മറക്കുക. നെറ്റ് നെയ്യ നെറ്റ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ അമൽ ബ്രോയെ വരാല് അമൽ ബ്രോയ്ക്ക് വന്നു. അപ്പം വരാലെടുത്ത് അമൽ ബ്രോ ഒരു 3 4-5 സ്ഥലത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളത് ഇവിടെ ഒരു 20 കിലോ കൊടുക്കാനായിട്ടാണ് ഇപ്പം നമ്മൾ തൂക്കിയത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കൊടുത്തൊരു ഷാപ്പുണ്ട്. ആ ഷാപ്പിൽ ഇനി ഒരു 50 കിലോ അപ്പം അങ്ങോട്ട് പോകും. അപ്പം അതേ നല്ല മഴയും അടിച്ചു കേട്ടോ. നമുക്ക് ഇന്ന് മീൻ പിടിക്കാൻ രാവിലെ പോയിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു പോന്നു, രക്ഷയില്ല. അതുകൊണ്ടാണ് നമ്മൾ അപ്പം അമല് പറഞ്ഞ് അപ്പം ഇന്ന് വരാല് വരുന്നുണ്ട്, എന്നാ നമുക്ക് അവിടം വരെ പോകാന്ന് വെച്ചു. എന്നാൽ ഞാൻ ക്യാമറയും എടുത്തില്ല. എന്നാ ഞാൻ എന്തായാലും വരാല് നോക്കുമല്ല, നമുക്ക് വീഡിയോ ഒന്ന് എടുത്തേക്കാന്ന് വെച്ചെടുക്കുന്നത് കേട്ടാ. അല്ല നമ്മുടെ ഫിഷിങ് വീഡിയോ അല്ല, നമ്മുടെ അമൽ ബ്രോയ്ക്ക് വന്ന വരാലെന്ന് നമ്മുടെ ആ വരാലിന്റെ കച്ചവടത്തിന്റെ വീഡിയോ കേട്ടാ.
ഡാമേജ് ഉണ്ടെന്ന് എന്നോട് നേരത്തെ ചോദിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി. രാത്രി ഇവിടെ വരുമ്പോ അതിനകത്ത് ഡാമേജ് കയറും. ആ
അങ്ങനെ അങ്ങനെ പറ്റിക്കൊന്നുമില്ല.
10 കിലോളം ചത്തു. കൊണ്ടുപോകണേ. ഞാൻ കാതറൊക്കെ അയച്ചു കൊടുത്തു പോട്ടെ. ഈ ചത്തു പോകത്തില്ലല്ലോ. അതിൽ ഇവരെന്നോട് ചോദിച്ചായിരുന്നു ഡാമേജ് 30 കിലോ ഉണ്ട്.
അത് വേറെ ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തന്നല്ലോ
അത് വേറെ.
പക്ഷേ ചത്ത മീന് മൊത്തം പാടായിരുന്നു. അത് രാത്രിയല്ലേ കൊണ്ടിറക്കിയത്.
മാറിയോ?
10 കിലോ മീനെ ചത്തു പോയത്.
ആണോ?
ഇറങ്ങട്ടെ, വീട്ടിൽ ഇറങ്ങാം. അല്ല, ഈ 15-20 കിലോ മതി. ആ
അതേമാതിരി ഇതിന് ഫുള്ള് വൈറ്റ് കിട്ടും.
അവര് വലിയ ഇങ്ങോട്ട് കൊണ്ടു നാടൻ വരാനെന്ന് പറയത്തുള്ളല്ലേ പപ്പി?
ഈ സാധനം ആരും നമ്മളവിടെ എടുക്കില്ല.
അല്ലേ? എടുക്കൂലേ? ഇങ്ങോട്ട് കൊണ്ടുവരും, ഞാൻ എടുത്തോളാം. ചെറിയ വില തന്നാൽ മതി.
അതെന്താ ഇത് നിങ്ങളവിടെ എടുക്കാത്തതിന്റെ കാര്യം?
അല്ല, ഏത്
ഏത് അത്
ആ കളറ്
കളറ് കാരണാണ് നമ്മുടെ അവിടെ കറുപ്പാ പോള്.
ആ
കളറാണ് ഇവിടെ, അങ്ങനൊന്നും ഇല്ല.
കളർ വെറൈറ്റി കളറാന്ന് പറഞ്ഞ് കൊണ്ടുപോകത്തേ ഉള്ളൂ.
16.
നമ്മളെ അമൽ ബ്രോ വരാലെടുക്കുക കേട്ടാ.
ചെക്കന്മാര് പുലി കേട്ടോ പപ്പി. ടെൻ കണക്കിന് മീനെ ഒരു ദിവസം കൈകാര്യം ചെയ്യുന്നു ജീവനോടെ.
20ആയില്ലേ? ആ 20.
ലോട്ടറി വേണം അറിയാം.
അളിയാ വേണ്ടളിയാ, ഭാഗ്യം നേരെ കിടക്കുക.
വരാൻ വേണോ?
അധികം കച്ചവടം നടക്ക. നമ്മുടെ വരാലെടുക്കാനായിട്ട് ആള് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. വരാലെല്ലാം നമ്മൾ തൂക്കി നമ്മൾ റെഡിയാക്കിയിട്ടിരിക്കുക. അപ്പം ഒരു മഴയും അടിച്ചതാ നമ്മൾ പാലത്തിനടിയിലേക്ക് കയറിയിരുന്നത്.
ഇങ്ങോട്ട് പോവായിരുന്നു. അപ്പൊ ഈ ഓട്ടോയിൽ കൊണ്ടുവന്ന് ചോദിച്ചു. അല്ല, ഇതിന് ലേറ്റ് റോഡ് കയറിയതാ. ലേറ്റ് റോഡല്ല,
നമ്മളെ വരാലുമായിട്ട് അടുത്ത സ്ഥലത്ത് വന്നു കേട്ടോ.
റമ്മല്ലെങ്കിൽ നശിപ്പിച്ച പിന്നെ എങ്ങനെ നമ്മുടെ തകർത്ത് വെക്കടോ
അനാ
ത്രാസേ. ഷെഫീഖിപ്പോ കുറെ ത്രാസായി.
അമലെ, സഹോദരങ്ങളുടെ പേരെന്തുവാ?
ഇവരെല്ലാവർക്കും അറിയാം, കുറെ വീഡിയോയിലുണ്ട് ഇവന്മാര്.
ആണ് എടാ, നിന്റെ പേരെന്തുവാടാ?
അതെ, ഇത് ആഷിക്ക്,
ആഷിഖ്. അവന്റെ
ഷെഫീഖ്,
ഷെഫീഖ്, ഷെഫീഖാണ് മൂപ്പനൂറ.
ഷെഫീഖ്. ആണോ?
മറ്റേ സാദിക്ക്,
ഷെഫീഖ് കുറെ വീഡിയോയിലുണ്ട്.
ആണോ?
പിന്നെ
ആ, നമ്മുടെ വീഡിയോയിലും കിടക്കട്ടെ ഷെഫീഖ്.
ആ ഷെഫീഖ് ഭയങ്കര ഫേമസാ.
ഷെഫീഖും സാദിക്ക്,
അത് നമ്മളല്ലേ
ആ
ഷെഫീഖ് സാദിക്ക്, പിന്നെ
ആഷിക്ക്.
ആഷിഖ്
ആഷിക്ക്.
ബംഗാളിയുണ്ട്.
അവരിലാണ് മീൻ വിടുന്നു.
ഒന്ന് ഉസ്താദ് കേട്ടാ, ഒരു ദിവസം 100 കിലോ ഒരാളെ വെട്ടിക്കളയും. മൊത്തം ലെവലാ.
ആ കിടന്നത് അല്ലേ?
വെള്ളം കയറി.
അണ്ണാ ഇവിടെ ഒക്കെ മുങ്ങിയായിരുന്നു മഴയ്ക്ക്
ഈ സ്ഥലം മുങ്ങിയില്ല.
അവിടെ. അപ്പം വരാലെല്ലാം മൊത്തം ഇറങ്ങിപ്പോയി അതിനകത്ത്.
200 കിലോ മേളിൽ പോയത്.
ആ
50 കിലോ പോകുന്നുള്ളൂ.
20
അത് പറയാനുള്ളൂ.
രണ്ടിലോട്ട്
കമ്പി വെച്ച് വെൽഡ് ചെയ്യാം. കമ്പി 4
കറക്റ്റ് 30. भैया देखो
ആ
सही है ना? किधर डालेगा वो लगा के दिएगा, सब्र कर।
एक पीस लगाओ।
അവിടെ ആ ഭാഗത്ത് സബി
കാര്യം ചെമ്പല്ലി.
നമ്മൾ ഇവിടെ പിടിക്കുക.
ഇതിനകത്ത് കിടന്ന ഇവിടെ പിടിച്ചാണ്. ഏ ഇതിനകത്ത് വരാല് കിടപ്പുണ്ട് കേട്ടോ. വരാല് ഇട്ടാൽ
ഇഷ്ടമുണ്ടോ?
മൂന്ന് കാര്യമല്ല, അതേ ബഹളം ഉണ്ടായി. കൂന്തൽ
ഇവിടുത്തെ മീനൊക്കെ ഇപ്പൊ മീൻപിടുത്തക്കാരെ ആറ്റിയിട്ട് പിടിക്കാൻ ഇവിടെ തന്നെ കൊടുക്കും. ആ 23 കിലോ.
അടുത്ത് 20 കിലോ. ആദ്യം ഇട്ട 30 അല്ലേ? 30, ഇത് 20.
അങ്ങ് തല കയറി
ബന്ധന
പോണ്ടേ.
ഇത് വലിയ വരാല്. ഇപ്പം നമ്മൾ ആറ്റുമുഖ ഷാപ്പിലാണ് കേട്ടോ. ഇനിയിപ്പം മിനി കൽപ്പവാടി അങ്ങോട്ട് പോവാ. അവിടെയും വരാൽ ഇറക്കാനുണ്ട്, അങ്ങോട്ട് പോവാ. കേറാം. അത് വരാല് കിടപ്പുണ്ട്. നല്ല മഴയുണ്ട് കേട്ടോ.
ഇത് എടയാണോ വലുതാണ്?
ഇത് വലുത്, ഇത് വലുത്.
ഏ വലുത്.
ഇവിടെ നമ്മൾ കൊടുക്കുന്ന ഇടയാ ഷാപ്പുകാർക്ക്, പക്ഷെ സാധനം ഇല്ല.
ആ
അത്രയുണ്ട്, അര കിലോ കൂടുതലുണ്ട്.
അതോ
ഇത് വേറെ ലെവലാണ്. അവനെ അവനെ
ഏ നമുക്ക് ഇനി കൈനകരയിലും കൂടെ വരാൽ കൊടുക്കാണ്ട്. അപ്പൊ നമ്മൾ നല്ല മഴയുണ്ട്. രണ്ട് ചേർമീൻ കിടപ്പുണ്ട് കേട്ടോ.
രണ്ട് കടയിൽ 50 50 തിരക്ക്, ബാക്കി കടയിൽ ചവിട്ടി പോകണം. അവിടെ പൊടി വെക്കും, ബാക്കി കട പോകണം.
രണ്ടാണ്
ആ പറഞ്ഞു.
ഇല്ലാണ് അതല്ലോ നോക്കി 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 പോട്ടെ.
കൊട്ട് അല്ലെ എന്ത് ചെയ്യാനാ? നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ അവിടെ, ഇല്ലെങ്കിൽ ആ ഓർഡർ നമ്മുടെ കയ്യിൽ പോകും.
ഒരു രക്ഷയില്ല. ഇത് ഓണാക്കണ്ടേ?
ആണോ?
അപ്പൊ ചാടി പോകുന്നു.
അല്ല, കൊട്ട കൊട്ട വെച്ചാൽ മതി. കൊട്ട നേരെ കൊട്ടാ.
അല്ലല്ല, മൈനസല്ലേ?
ആ അത് മാറ്റി.
നിങ്ങൾ കൊട്ടിക്കോളി.
ചാടിച്ചാടി പോവാണല്ലോ ബ്രോ. വേണ്ട വേണ്ട സോമര.
ഇത് കവർ.
ആരാടാ?
ഇതിനകത്ത് മൊത്തം എത്ര മീൻ കയറി ഷെഫീക്ക?
900.
900 കയറും അല്ലേ? എത്രയാ? 26അല്ലേ? ഇനി എടുക്കേണ്ടി വരും. മറിക്കുക.
എന്നാ
ഓ, ഞാൻ ഇവിടെ വന്നു.
മഴയും കാറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിജയ് സാറിൻ്റെ അവിടെ ആയിരുന്നു പണി.
ആ ഹാ,
കഴിഞ്ഞായിരുന്നു, ഞാൻ കഴിഞ്ഞായിരുന്നു.
29, 29,
ഒരെണ്ണം ഇടുമ്പോ റെഡിയാന്നോ?
എൻ്റെ മോനെ, ഇത് കയറി ഇറങ്ങണ്ടത് ഇത്ര തൂക്കം അറിയാം. വലിയ പണി.
ചാടിപ്പോണ് അമൽ ബ്രോ, അപ്പുറം ഒരെണ്ണം ചാടി.
ഷെഫീഖ് ഒന്ന് പിടിച്ചതിനകത്ത്.
ആ 30
ആയില്ല കേട്ടോ.
ആയി
30 70 ഉണ്ട്.
ആയി ആയി.
ആ ആ, ഞാൻ എനിക്ക് തോന്നിയേ.
ആ
ഇറങ്ങി കിടപ്പുണ്ട്.
ചേർമീൻ രണ്ടെണ്ണം കിടപ്പുണ്ട്.
ചാട്ടക്കാരാണോ? നോക്കിക്കോണേ.
ആ ആ ആ, വെള്ളം ഒഴിക്കാല്ലേ?
വെള്ളം ഒഴിക്കണ്ട.
വെള്ളം വേണ്ട.
അല്ല, വേണ്ടേ?
വെള്ളം ഒഴിച്ചാൽ അവന്മാര് ചാടിക്കളയും.
ഇത്ര മതിയുള്ളോ?
പിന്നെ വെള്ളം ഒഴിച്ചാൽ അവന്മാര് പമ്പ് അടക്കും.
വേറെ വേറെ.
നമ്മളെ വാരാലെല്ലാം ഇറക്കി വെച്ച് നമ്മളിപ്പം ഇവിടെ കഴിക്കാൻ വന്ന കേട്ടാ. നമ്മൾ ഈ ലാസ്റ്റ് തൂക്കിയ ഷാപ്പില് അവിടെയാ വന്ന കഴിക്കാൻ. അപ്പൊ അവിടെ ഇരിക്കുക.
കുറെ നാളായില്ല അപ്പൊ നമ്മൾ ഷാപ്പിൽ കയറിയിട്ട്.
അമല, അപ്പൊ എന്തുവാ പറഞ്ഞത്? എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
പാൽക്കപ്പ, പാൽക്കപ്പ, വാളക്കറി, ബീഫ്.
പാൽക്കപ്പ, ആ ബീഫ്. ഈ പാൽക്കപ്പ എന്നാന്ന് പറഞ്ഞല്ലേ? വേണ്ട വേണ്ട,
കള്ള് വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കുടിക്കുകയില്ല. വെള്ളം വേണം, വെള്ളം വേണം, വെള്ളം വേണം.
ആ അത് വേണം, അത് വേണം, അത് വേണം.
ആ തണുത്ത വെള്ളം എടുത്തോ.
ആ അപ്പം അമൽ ബ്രോ പറഞ്ഞു ഇവിടെ എന്നാ പാൽക്കപ്പേ, പാൽക്കപ്പ.
പാൽക്കപ്പ ഞാൻ കഴിഞ്ഞ ദിവസം വൈകിട്ടോട്ട് വന്നായിരുന്നു,
അമൽ ബ്രോ ഇവിടെ നേരത്തെ ഇവിടെ കഴിച്ചാന്ന് പറഞ്ഞു, അടിപൊളിയാണ് എന്ന് പറഞ്ഞു.
അടിപൊളിയായിരുന്നു.
അതാ നമ്മൾ ഇവിടെ വന്ന് ലാൻഡ് ചെയ്ത കേട്ടോ.
നമുക്ക് നോക്കാം, വരട്ടെ വരട്ടെ. അപ്പോൾ അതിൻ്റെ അകത്ത് ബാക്കി വരാനുണ്ടായിരുന്നു കേട്ടോ. ബാക്കി വരാലെന്ന് പറഞ്ഞാൽ ഒരു 10-60 കിലോ വരാനുണ്ട്. അത് അമൽ ബ്രോയുടെ വീട്ടിലിറക്കാൻ പറഞ്ഞു. അപ്പോൾ അവരത് വീട്ടിൽ ഇറക്കിയുള്ളൂ. അപ്പോൾ അമൽ ബ്രോയുടെ അച്ഛനുണ്ട് അവിടെ, അപ്പോൾ അവരിറക്കിയുള്ളൂ. അമൽ ബ്രോ പറഞ്ഞ് ഇവിടുത്തെ പാൽക്കപ്പ കഴിച്ചിട്ട് എന്നും ബാക്കി കാര്യമുള്ളതെന്ന് പറഞ്ഞാണ് ഇങ്ങനെ പോകുന്നത്. ഇല്ലെങ്കിൽ അമൽ ബ്രോ ആ വരാല് വണ്ടിയുടെ കൂടെ പോകണ്ട കേട്ടാ.
എങ്ങനെയുണ്ട് വാള?
വാള പൊളിച്ച പുളിയെല്ലാം പിടിച്ചെല്ലാം സെറ്റായിട്ടിരിക്കും അല്ലേ?
നല്ല അടിപൊളിയായിട്ട് പുളി പിടിച്ചിട്ടുണ്ട് മീൻകറി.
ഇതെല്ലാം പിടിച്ച് നല്ല സെറ്റായി.
ഇവിടെ ഇല്ലാഞ്ഞ സാധനമാണ് പാൽക്കപ്പ, വെറൈറ്റിയാ.
ഇത് തേങ്ങാപ്പാലല്ലേ?
തേങ്ങാപ്പാൽ. ബീഫ് കഴിക്കാൻ പറ്റാത്ത ആളാ ഇത് കഴിക്കുന്ന നോക്കി.
അപ്പൊ നമ്മള് വരാനെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഷാപ്പിൽ നിന്ന് എന്നാ കഞ്ഞിയായിരുന്നു?
പാൽക്കപ്പ.
പാൽക്കപ്പ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി കേട്ടാ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറാ കേട്ടാ, ഷാജു ചേട്ടാ. എവിടെ വീട്? എവിടെ?
ആലുവ.
ആലുവ. ആലുവയല്ല കേട്ടാ. അപ്പം പോവുമായിരുന്നു, ഇവിടെ ഗസ്റ്റിനെ ഇറക്കിയിട്ട് പോവുമായിരുന്നു. അപ്പം നമ്മളെ കണ്ടിട്ട് നിർത്തി. അപ്പം കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം. ആ ഇനിയിപ്പോ രാവിലെ ഗസ്റ്റിനെ എടുക്കാൻ വരുമോ? രാവിലെ എടുക്കാം. ആ രാവിലെ ഞാൻ അവിടെ കാണും. ആ വാട്ടച്ചായ വിൽക്കുന്നില്ലേ, ആ അവിടെ കാണും.
ഉവ്വാ, ആ ചേച്ചിയുടെ അടുത്തോ?
അല്ലല്ല ജോച്ചൻ, അതിന്റെ തൊട്ട് പടിഞ്ഞാപ്പുറത്തെ കട, അതാ നമ്മുടെ വാട്ടച്ചായ ജോച്ചൻ.
ഓ.
ആ അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. രാവിലെ അവിടെ കാണും ഞാൻ.
അല്ല, ഞാനിപ്പോ നിങ്ങളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കായിരുന്നു. അപ്പോഴാണ് അപ്പൊ എന്താ പറയാ, പറിച്ചു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് ചേട്ടൻ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. അപ്പോഴാണ്.